നമ്മളിപ്പോ അടുത്ത് അടുപ്പിച്ച് മേടിച്ച രണ്ട് പോത്തുകളാണത്. ഇവനാണ് കുറച്ച് പ്രശ്നക്കാരൻ. ഇവൻ പാടത്ത് നിൽക്കില്ല. മൂന്ന് മറി കുറ്റി പറിച്ച് രണ്ട് മറി കുറ്റി പൊട്ടിച്ച്. അപ്പൊ ഇവനെന്ന് അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും കൊടുത്തിട്ട് നമ്മളിന്ന് ക്വാറന്റൈനിൽ ഇടാൻ പോവാ. ഏ അപ്പൊ നന്നായിട്ടൊന്ന് വെള്ളം അടിച്ചു കൊടുക്കുക. ഇതാ പുളിറുമ്പൊക്കെ മേത്ത് നല്ല അവിടുന്ന് കൊഞ്ഞു വീണാ തോന്നുന്നുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് വെള്ളം അടിച്ചു കൊടുക്കണോ, ഒന്ന് കുതിർത്തണോ, ഇടക്കിടക്ക് കുതിർത്തണോ. പാടത്ത് കെടുക്കുകയാണെങ്കിൽ ഇത്രയും നല്ല സുഖമുള്ള പരിപാടി പാടത്ത് കെടുക്കലേ. ഇവരെ അക്രമം കാരണാണ്. അല്ല പോത്ത് എടുത്തിട്ടല്ല നമ്മക്കില്ല. ആ മോട്ടറെല്ലാം അടിക്കാ, മോട്ടർ അടിക്കുക. ഇവിടെ അതിനുള്ളൊക്കെ സൗകര്യ. ഇവിടെ പാടത്ത് വെള്ളം ഉണ്ടെങ്കിലും പറമ്പിൽ വെള്ളം ഇല്ലെങ്കിലും മോട്ടറിൽ വെള്ളം വരും. അതാണ് ഇവിടുത്തെ പരിപാടി. നല്ല തണുപ്പിക്കുക, നല്ല തണവുള്ള വെള്ളം. ആയിന്റെ ശിവൻകുട്ടിയെ എന്താ തണവ്, എന്താ സുഖം. ഏയ് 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 ഇപ്പൊ റമദാനൊക്കെ ആയ കാരണം വലിയ ഇടങ്ങറാണ് ഭരണായിട്ട് നടക്കല്. പിന്നെ ഇത് എടുക്കണില്ല എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കരുത്. എന്നാലും ഇത് വേണോ? രണ്ടെണ്ണം ഇല്ലാതെ നടക്കില്ല. അതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം. നല്ല തണുപ്പിച്ചു കൊടുക്കുക, നല്ല കൂളിങ്. കൂളിംഗ് വാട്ടർ എന്ന് പറഞ്ഞാൽ കൂളിംഗ് വാട്ടറാണ്, കൂളിംഗ് വാട്ടറാണ്. നല്ല തിളപ്പിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക. കണ്ടാ പുളിറുമ്പോ ഇതൊക്കെ അതിന്റെ മേലെ കെടുക്കുക. ഒന്ന് നല്ല കടിക്കട്ടെ പുളിറുമ്പ്, അത്ര വെടക്കാണിത്. ഇതവിടൊക്കെ മുറിയാക്കി പെയിന്റ് ഇളക്കി നോക്ക്. ഇത് ഇന്ന് ഇന്ന് ചെയ്ത പണിയാ. ഈ ചമ്മരുമ്മലും അവിടെ ഇവിടെയും കല്ലുമ്മലൊക്കെ വെച്ച് വരുത്തിയിട്ട് മേലെ ചന്തിക്കാനൊക്കെ മുറിയാക്കി. ഇത് ആടി കളിക്കണോക്ക്. എന്താ അലാറം ക്ലോക്ക് പോലെ. ഏയ് എന്താണ് ഇരുന്നൂറ്റി മുന്നൂറ് നാനൂറ് റുപ്യ ഒരു കിലോ അണ്ടിക്ക്. അപ്പൊ നല്ല നമ്മൾ വെള്ളം അടിച്ച് തണുപ്പിച്ചുകൊണ്ടേ ഇരിക്കുക, തണുപ്പിച്ചിരിക്കുക. എന്നിട്ട് വെള്ളം ഇവിടെ ഇടുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാല് ഈ പോത്ത് കൈ ഇണങ്ങി മാറിയതിന് ശേഷം ഇവര് നമ്മളെ കൈക്കൊന്ന് ഇണങ്ങി കിട്ടാണ്ട് കണ്ടാ, ഒന്ന് ഇണങ്ങി കിട്ടാണ്ട്. അപ്പൊ തലൊക്കെ കണ്ടല്ലേ കണ്ണി കണ്ടോടത്തൊക്കെ ഓടിയിട്ടേ അലാക്കിന്റെ അവരും കഞ്ഞി ആക്കി എന്താ ചണ്ടിമലൊക്കെ വരച്ചാലേ അത് ക്ലിയർ ആവുള്ളൂ. വെള്ളം ഇങ്ങനെ പിടിക്കാ വരച്ചു കൊടുക്കുക, വെള്ളം ഇങ്ങനെ പിടിക്കാ വരച്ചു കൊടുക്കുക. വാട്ടർ, കൂളിംഗ് വാട്ടർ എന്നാ പറയും. ലിറ്റിൽ ലക്സ് ഓഫ് വാട്ടർ എന്ന് പറഞ്ഞ വെള്ളം ചോട്ടിന്റെ ഉള്ളിലേക്കൊക്കെ അടിച്ചു കൊടുത്തിട്ട് മോന്തമ്മലൊക്കെ മോന്തമ്മലൊക്കെ കുറച്ച് ഉഷാർ കൂടി പോത്താണേ, ഉഷാർ കൂടി പോത്തേക്ക് എന്താ കുഴപ്പമില്ല, പിടിച്ചാ കിട്ടും. അപ്പൊ ഇന്ന് നമ്മള് ഇതിലിവിടെ ഇനിയിപ്പൊ തീറ്റയും കാര്യങ്ങളൊന്നും കൊടുക്കില്ല. രാത്രി ഇനി ഇനി മൂന്ന് മണിക്ക് ശേഷമാണ് നമ്മൾ വൈക്കോലും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ ടച്ച് ചെയ്യുക, ഇതാ വെള്ളത്തിൽ ഇങ്ങനെ ടച്ച് ചെയ്യുക, കൊമ്പിന്റെ ഇടയിലൊക്കെ ചളിയാണ്. അപ്പൊ നല്ല നമ്മൾ വെള്ളം അടിച്ചു കൊടുക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ തലയിൽ കൂടെ ഇങ്ങനെ ധാരട്ടം കൊണ്ടിരിക്കുക. കൊത്തമ്പാലി വെള്ളം കണ്ണീ കൂടെ ധാരട്ടു ധാരട്ടില്ലേ നമ്മൾ കൊറേ മുന്നേ ചെറുപ്പത്തിലൊക്കെ കൊത്തമ്പാലി വെള്ളം, അതേപോലെയാണ് മാറി നാളെ കണ്ണീ കൂടെ ഇങ്ങനെ ധാരട്ടം കൊണ്ടിരിക്കുക. ഇതാണ് പോത്തിന്റെ ക്ഷീണം മാറ്റൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ. എങ്ങനെയൊക്കെ പോത്തിനെ നോക്കാൻ പറ്റൂ, എങ്ങനെയൊക്കെ ക്ഷീണം മാറ്റാൻ പറ്റൂ, അതൊക്കെ നമുക്ക് ഇവിടെ മാറ്റാം. അങ്ങുള്ള മങ്ങാടി മുറ്റത്തെ കുരുമുളക് പോലെ ഇത് ഉരുളില്ല കിടന്നിട്ട്. കാരണം that is A business, enquiry business മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. ഇത് അതിന് പോവില്ല, ഇത് നിലത്ത് വീണാ പൊട്ടില്ല. കട്ട കിടന്ന് കതിരായാലും ഇതെന്താവും, നേരാവും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് അധ്വാനമുണ്ട്. ദേഷ്യം നല്ല പിടിക്കും. റമദാൻ മാസക്കായ കാരണേ ദേഷ്യം അങ്ങേ അറ്റണ്ട് വരും ചെയ്യും. കാരണം ഈ പാടത്തിട്ടിട്ട് നമ്മളൊന്ന് നാല് മാറി ഇന്ന് ഓടിച്ചിട്ട് അപ്പൊ ഇവനെ നമ്മൾ തോത്തിന്ന് വിടാൻ പോണില്ല, ഇവനെ തോത്തിന്ന് വിടുന്നില്ല. ഇവനിക്കുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും I C വിന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റും. ഇപ്പൊ ഇന്ന് I C V കേട്ടു, I C വിയിൽ ശരിയായില്ലെങ്കിൽ നേരെ വെന്റിലേറ്ററിൽ വെന്റിലേറ്ററിൽ അഡ്മിറ്റ് ചെയ്തിട്ട് നാല് ഇഞ്ചക്ഷൻ കൊടുക്കാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി പാടത്തേക്ക് കൊണ്ടുപോകുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടിയുള്ള ആൾക്കാർക്ക് ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ കൊടുക്കാണ്ട് ചിന്ത വേറെ, ആ ചിന്ത മാറ്റി മറിക്കാനൊരു പണി ഉണ്ട്. റമദാൻ മാസത്തിലേലും അത് നിർത്തണ്ടേ പോത്തള്, അത് നിർത്തണില്ല. അപ്പൊ നല്ല നമ്മൾ വെള്ളം അടിക്കുക, കുളിപ്പിക്കുക, ഒരൊറ്റ നേരം തവിട് നമ്മൾ കൊടുത്താൽ മതി. പാടത്താണെങ്കിൽ ഒരൊറ്റ നേരം തവിട് കൊടുത്താൽ മതി, പിന്നെ ഫുള്ള് വെള്ളത്തിലാ തോട്ടിലാ. അപ്പൊ നമ്മൾ പാടത്തുനിന്ന് കയറ്റി പിടിച്ചാ പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ പറഞ്ഞ പോലെ പിടുത്തം കിട്ടണില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തത്, പോത്തിനൊക്കെ നമ്മൾ ഇവിടെ കൊടുന്നിട്ട് ഇട്ടിക്ക. കഴിഞ്ഞ കൊല്ലം പോത്തിനെ വളർത്തുമ്പോ ഈ തെങ്കുയ്യൊക്കെ നല്ല തടം വെട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല കുണ്ടുള്ള ഭാഗമായിരുന്നു. അപ്പൊ അതൊന്നും ഇക്കുറി വെട്ടിയിട്ടില്ല. എന്തായാലും പിന്നെ റമദാനാണ് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് പോത്ത് വരും. അപ്പൊ ഇത് തടം കാര്യങ്ങളൊക്കെ കെട്ടണം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് ഞാൻ കൊടുന്നതിന് ശേഷം പനിയുടെ ഗുളികയും വിലയുടെ ഗുളികയും കൊടുത്തില്ല. ആദ്യമായിട്ട് ഇപ്പൊ എനിക്ക് പനിയുടെ ഗുളിക കൊടുക്കണം. അത് പിന്നെ നാട്ടിൻപുറത്തുനിന്ന് മേടിച്ച പോത്താണ്. അപ്പൊ പനിയുടെ ഗുളികയും ഒന്നും കൊടുത്തിട്ടില്ലേ കുഴപ്പമില്ല. അത് അത്യാവശ്യം മേനി കയറി പോത്താ. ഇവനിക്കാണ് ആ ഗുളിക കൊടുക്കേണ്ടത്. പിന്നെ നരമ്പ് ചുങ്ങാനുള്ള, ഇതിന്റെ നരമ്പ് ചുങ്ങാനുള്ള ആ ഗുളിക ഇതിന് കൊടുക്കണം. അത് എവിടെ കിട്ടണാവോ? വല്ലാതെ കിടന്നിട്ട് പുറം കയറ്റക്കാരനാ. അപ്പൊ നരമ്പ് ചുങ്ങാനുള്ള ഒരു ഗുളിക മേടിച്ചോണ്ടിട്ടോ. ഏ ഇതാ ഞാൻ സുഡാപ്പിക്കോല് ഇവിടെ വരിക, പിങ്കുണുകോല് ഇതാ അലാറം ക്ലോക്ക് ഇവിടെയാണ് കിടക്കുന്നത്. അതിന്റെ നീളം വെക്കാണ് റബ്ബർ ബാൻഡ് പോലെ. അപ്പൊ അതിനി ഉണ്ടാവാൻ പാടില്ല. അത് കാരണം ഞാനിപ്പോ അവിടുന്ന് കൊടുത്തത്. പാടത്തുനിന്ന് വിട്ട് കഴിഞ്ഞാ അവിടെ ഒരു പത്തിരുപത് പോത്തുണ്ട്. അതിന്റെ മേത്ത് കൂടെ ചുറ്റി പണിഞ്ഞിട്ടും കയറെറിഞ്ഞിട്ടും മേലൊക്കെ മുറിയായിട്ട് ഇടങ്ങറായി. ആൾക്കാരെയൊക്കെ ചീത്ത കേൾക്കാൻ വയ്യ. അത് കാരണം ഞാൻ അങ്ങോട്ട് കൊടുന്ന. നല്ല വെള്ളം ധാര ഇട്ടോളി. വെള്ളം എത്ര അടിച്ചു കൊടുക്കണോടത്തോളം പോത്തിന്റെ മേനി വരും. അപ്പൊ വരടിയും ഉലകിയും കാര്യങ്ങളും കൊടുക്കണം, പനിയുടെ കൊടുക്കണം. പനിയും കാര്യങ്ങളും ഇല്ല. പനിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ മൂക്കിന്റെ അവിടെ വിയർക്കില്ല. അത് മൂക്കൊക്കെ വിയർക്കുണ്ട്, പനിയും കാര്യങ്ങളും ഇല്ല. അപ്പൊ ഈ പോത്ത് നമുക്ക് കൊടുക്കട്ടാ. ഈ പോത്ത് ഇപ്പൊ ഒരു അറുപത് അറുപത്തിരണ്ട് റുപ്യ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം ഈ പോത്തിനെ. ആ പോത്തിനെ നമ്മളിപ്പോ കൊടുക്കണില്ല, ഒന്ന് നേരാക്കി എടുക്കാനുണ്ട്. ഈ പോത്തിനെ നമ്മള് അത്യാവശ്യം വില കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. വെള്ളം നല്ല ധാര ഇടുക. എപ്പോഴും എന്ത് ചെയ്യാ? Little drops of water, little green society, make the make in ocean and the pleasant land. Little drops of water എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം. സബ്സേ ശുദ്ധപാനി, സബ്സേ ശുദ്ധപാനി പറഞ്ഞാൽ നല്ല തണ്ണീർ തടാകത്തിൽ നിന്ന് വരുന്ന വെള്ള, നല്ല തണവാ. തണവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ മുഖം കഴിയാണ്ടല്ലോ, ഏയ് ഒരു സുഖം വേറെ. അതിന്റെ ശിവൻകുട്ടിയേ. ഇനി മാത്രല്ല, പോത്തിന്റെ ചന്തിക്കരത്തിന്റെ മുകളിലേക്കണ്ട് അടിച്ചു കൊടുത്താലാ അത് വേറെ, അത് വേറൊരു സുഖ. അപ്പോ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video.